يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഖുതുബകളിൽ ഒരടിമ അവനെങ്ങനെയാണ് മൃഗങ്ങളെക്കാൾ താഴ്ന്ന പദവിയിലെത്തുക, അതിന് നേരെ മറിച്ച് ഒരടിമ എങ്ങനെയാണ് മലക്കുകളേക്കാൾ ഉയർന്ന പദവിയിലെത്തുക? അതുപോലെ പിശാച് ഏതെല്ലാം രീതിയിലാണ് മനുഷ്യനെ തിന്മയുടെ പാതയിലേക്ക് കൊണ്ടുപോവുക, അതിൽ നിന്ന് എന്തെല്ലാമാണ് നാം ശ്രദ്ധിക്കേണ്ടത്, തിന്മകളിലേക്ക് പോകുന്നതിൽ നിന്നും നമ്മുടെ ശരീരത്തെ തടയാൻ നാം എന്തെല്ലാം മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നെല്ലാം വിശദീകരിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് വിശദീകരിക്കുന്നത് തൗബയുമായി ബന്ധപ്പെട്ടാണ്, ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ടാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. ആദമിന്റെ സന്തതികൾ എല്ലാവരും തെറ്റുകാരാണ്. അവരിൽ ആ തെറ്റുകാരിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്, ഏറ്റവും ഉത്തമരാരാണ്? അവർ തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിരന്തരമായി തൗബ ചെയ്യുന്ന ആളുകളിൽ നാം ഓരോരുത്തരും ഉൾപ്പെടേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ കഴിയും, വല്ലാഹി വല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. വല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, ഞാനൊരു ദിവസം 70-ലേറെ തവണ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാറുണ്ട്, ഇസ്തിഗ്ഫാർ ചോദിക്കാറുണ്ട് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആരാണ് പ്രവാചകൻ? എല്ലാ തിന്മകളും ആദ്യം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രവാചകൻ, ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച പ്രവാചകൻ. ആ പ്രവാചകനാണ് രാത്രിയിൽ കാലിൽ നീരുണ്ടാകുമാർ നിന്ന് നമസ്കരിക്കുകയാണ്, നിരന്തരമായി ഇബാദത്തുകൾ ചെയ്യുകയാണ്. ദീനിനു വേണ്ടി, ഇസ്ലാം നമുക്ക് എത്തിച്ചു തരാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആ പ്രവാചകനാ പറയുന്നത്, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. ഞാനൊരു ദിവസം 70-ലേറെ തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ എത്രത്തോളം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാറുണ്ട്, എത്ര തവണ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാറുണ്ട് എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൗബ ചെയ്യുന്ന ആളുകളിലേക്ക് നാം കടന്നു വരേണ്ടതുണ്ട്. ആ ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, ആയത്തുകൾ വിശദീകരിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം. ഹവ്വാ ബീവിയിൽ നിന്നും വല്ലാത്ത മാതൃകയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ ഒരു വിലക്കപ്പെട്ട ഒരു ഫലം കഴിച്ചു, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഫലം കഴിച്ചതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയാണ്. ഉടനെ അവരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമുക്ക് വല്ലാത്ത മാതൃകയാണ്. അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നത് ഖുർആൻ പറയുന്നുണ്ട്. ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവർ രണ്ടുപേരും അല്ലാഹുവിനോട് പറയുകയാണ്, ഖാലാ ളലംനാ അൻഫുസനാ, ഞങ്ങൾ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചിട്ടുണ്ട്. വഇൻ ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വലൻ തർഹംനാ, നീ ഞങ്ങൾക്ക് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, ലനകൂന മിനൽ ഖാസിരീൻ, ഞങ്ങൾ അങ്ങേറ്റം നഷ്ടം സംഭവിച്ചവരുടെ കൂട്ടത്തിലായി മാറും. അതുകൊണ്ട് നാഥാ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വല്ലാത്ത മാതൃകയാണ്. ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ അറിയാതെയായിരിക്കാം, ചിലപ്പോൾ അറിഞ്ഞിട്ടായിരിക്കാം, ജീവിതത്തിൽ വന്നുപോയി. തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ തീരുമാനിക്കണം. ആ തിന്മയിൽ ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകരുത്. ഉടനെ തന്നെ തൗബ ചെയ്ത് മടങ്ങാൻ നാം ഒരുങ്ങേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു ആയത്ത് വിശദീകരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സ്വഹാബത്തവർ ജീവിതത്തിലേക്ക് ആനയിക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ല. ഒരാൾ ആത്മാർത്ഥമായി അവൻ ചെയ്ത ആ തിന്മയോർത്ത് അങ്ങേറ്റത്തെ ഖേദത്തോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ല. അവൻ തിന്മ ചെയ്യാത്തവനെ പോലെയാണ്. ഒരു തൗബ ചെയ്തവൻ അവനൊരു തിന്മയും ചെയ്യാത്തവന് സമാനമാണ്, അഥവാ ചെറിയ ഒരു കുഞ്ഞിനെ പോലെയാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരന്തരമായി ഈ ഒരു ഹദീസ് കേട്ടവരായിരിക്കും ചിലപ്പോ നമ്മളിൽ ഭൂരിഭാഗം ആളുകൾ. നമ്മൾ തൗബ ചെയ്ത് മടങ്ങാറുണ്ടോ? ഈ ആയത്തുകൾ, ഈ ഹദീസുകൾ കേൾക്കുമ്പോ എത്രത്തോളമാണ് നാം നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവന്നിട്ടുള്ളത്? ഏറെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഒന്നാലോചിച്ച് നോക്കുക. തൗബ ചെയ്ത് മടങ്ങിയാൽ കമൻ ലാ ദംബല, അവർ ഒരു തിന്മയും ചെയ്യാത്തവനെ പോലെയാണ് അവൻ എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തൗബ നമ്മൾ നിരന്തരമായി ജീവിതത്തിൽ ആവർത്തിക്കേണ്ടതുണ്ട്, ജീവിതത്തിൽ തുടരേണ്ടതുണ്ട് എന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ അവിടുന്ന് പറയുന്നത് ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചോളൂ, പാപമോചനം തേടിക്കോളൂ, അവൻ ഏറെ പൊറുക്കുന്നവനാണ്, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങാൻ നാം തീരുമാനിക്കുക. അതോടൊപ്പം ഒരു തിന്മ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ, ഒരു തിന്മ നാം ചെയ്തു പോയി, ആ ഒരു സമയത്ത് അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകരുത് എന്നതാണ്. സത്യവിശ്വാസികളെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ്. അവർ തിന്മ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചാൽ അവരെന്ത് ചെയ്യും? ദക്കറുല്ലാഹ്, അല്ലാഹുവെ അവർ ഓർക്കുന്നവരാണ്. എന്നിട്ട് പറയുകയാണ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അല്ലാഹു നമ്മോട് ചോദിക്കുകയാണ്, തിന്മകൾ ഒരുപാട് ചെയ്ത നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാനല്ലാതെ വേറെ ആരുണ്ട് പുറത്തു തരാൻ എന്ന അടിമകളോട് അങ്ങേയറ്റം കരുണാനിധിയായ അല്ലാഹു നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാനല്ലാതെ വേറെ ആരുണ്ട് പുറത്തു തരാൻ? അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട്, നിങ്ങൾ എന്നോട് പുറത്തു ചോദിക്കുക എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് അതിനെ ആ ആയത്തിന്റെ അവസാനം പറയുന്നത് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. സത്യവിശ്വാസികൾ അവർ അറിഞ്ഞുകൊണ്ട് അവർ ചെയ്തത് തിന്മയാണ് എന്ന് ബോധ്യപ്പെട്ടു, എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കാത്തവരാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ പറ്റിയൊന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ഓരോ പാപങ്ങൾ പലപ്പോഴും നമ്മളിങ്ങനെ നിരന്തരം വാദിക്കും, ന്യായീകരിക്കും, അത് അവനിങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അങ്ങനെ അങ്ങനെ പറയും. നമ്മളെ അവസ്ഥ, നമ്മുടെ ആ ഒരു സ്വഭാവം ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവമാണോ? നമ്മുടെ ആ ഒരു അവസ്ഥ എന്താണ്? ആരുടെ സ്വഭാവമാണ് നാം അവിടെ പ്രകടിപ്പിക്കുന്നത് എന്നത് നാം ചിന്തിക്കുക. അതുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളുടെ സ്വഭാവം നമ്മളിലേക്ക് നമ്മൾ സ്വയം അതിനെ പ്ലാനിട്ടുകൊണ്ട് ഓരോ സമയത്തും എൻ്റെ വാക്കുകൾ അത് ഇസ്ലാമിനെതിരാണ്, യഥാർത്ഥ സത്യവിശ്വാസിയുടെ സ്വഭാവത്തിനെതിരാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കിനെ പിടിച്ചു വെക്കുക.
നമ്മൾ ന്യായീകരിക്കുമ്പോൾ പിടിച്ചു വെക്കുക, മാറ്റത്തിന് തയ്യാറാവുക. അതിന് കൃത്യമായ പ്ലാൻ നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഓരോ സമയത്തും നിരന്തരമായി ആയത്തിലുള്ള അർത്ഥങ്ങൾ അത് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ തിന്മകൾ അത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങാൻ നാം തയ്യാറാകണം. അതോടൊപ്പം അതൊരു തിന്മയാണ് എന്ന് നമ്മൾ സ്വയം അത് നമ്മൾ പ്രഖ്യാപിക്കുക. അത് എൻ്റെ അടുക്കൽക്ക് വന്ന അബദ്ധമാണ്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ അറിഞ്ഞിട്ടാണ് ചെയ്തത്, പക്ഷെ അത് അബദ്ധമായി പോയി. അതിങ്ങനെ ന്യായീകരിക്കല്ല. ചിലപ്പോ ഭാര്യമാരോടായിരിക്കാം ന്യായീകരിക്കുന്നത്, ഭർത്താവിനോടായിരിക്കാം, മക്കളോടായിരിക്കാം, ഉമ്മയോടായിരിക്കാം, ഉപ്പയോടായിരിക്കാം. ആ ഒരു ന്യായീകരണം അത് തിന്മയാണെങ്കിൽ അത് സമ്മതിക്കുക എന്നതാണ് സത്യവിശ്വാസികളുടെ സ്വഭാവം. ഉടനെ തൗബ ചെയ്ത് മടങ്ങുക എന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൈകൾ നീട്ടുമെന്നതാണ്. എപ്പോൾ? ബില്ലൈൽ, രാത്രിയിൽ. എന്തിനു വേണ്ടി? ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തിന്മകൾ ചെയ്ത തെറ്റുകാരന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രിയിൽ കൈകൾ നീട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വയബ്സുതു യദഹു ബിന്നഹാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല പകലിൽ കൈകൾ നീട്ടുമെന്നതാണ്. ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രിയിൽ തിന്മകൾ ചെയ്തവന് പുറത്തു കൊടുക്കാൻ വേണ്ടി, അവന് പുറത്തു കൊടുക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൈകൾ നീട്ടുമെന്നതാണ്. പകലിൽ ഏതുവരെ? ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറിൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിയിൽ തിന്മകൾ ചെയ്തവന് പുറത്തു കൊടുക്കാൻ വേണ്ടി പകലിൽ കൈകൾ നീട്ടുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, നമുക്കേറെ പുറത്തു തരുന്ന റബ്ബുണ്ട് എന്നത് നമുക്ക് ആശ്വസിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ആശ്വാസവാക്കുകളാണ് ഓരോ ആയത്തുകളും ഹദീസുകളും. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം എപ്പോഴും ഉണ്ടാകണം. അവനേറെ പൊറുക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കി തൗബ വർദ്ധിപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അതിനല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വമാ അലൈനാ ഇല്ലൽ ബലാഉൽ മുബീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ വീണ്ടും ഏവരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉബൈ റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് സ്വഹാബിമാർ വിശദീകരിക്കുന്നുണ്ട് എന്താണ് തൗബ. തൗബയെ പറ്റി അവർ പറയുന്നത് അൻ യതൂബ സുമ്മ ലാ യഊദു ഇല ദംബ്, അത് അല്ലാഹുവിലേക്ക് മടങ്ങലാണ്, തിന്മയിൽ നിന്നും അല്ലാഹുവിലേക്കുള്ള മടക്കമാണ്. എന്നിട്ട് അവർ തൗബ ചെയ്തതിന് ശേഷം ലാ യഊദ ഇല ദംബ്, ആ തിന്മയിലേക്ക് അവർ മടങ്ങുകയില്ല. നിഷ്കളങ്കമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള തൗബ എന്നതെന്താണ് എന്ന് വിശദീകരിക്കുകയാണ്. അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങും, പിന്നീട് ആ ഒരു തിന്മയിലേക്ക് അവർ മടങ്ങുകയില്ല. കമാ ലാ യഊദുൽ ലബനു ഇലദ്ദറ, അകിടിലേക്ക് തിരിച്ച് പാൽ കയറാത്തതുപോലെ. അഥവാ തൗബ ചെയ്ത് മടങ്ങിയാൽ വീണ്ടും അത് ആവർത്തിക്കില്ല. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ തൗബയെ പറ്റി കാണാൻ കഴിയും. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉബൈ റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് സ്വഹാബിമാർ വിശദീകരിക്കുന്നത് ഒരാൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ തിന്മയിലേക്ക് മടങ്ങൂല. അതുപോലെ മഹാനായ ഹസൻ അൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഹിയ അൻ യകൂന അൽ-അബ്ദു നാദിമൻ അലാ മാ മാദ, അഥവാ കഴിഞ്ഞു പോയതിനെ തൊട്ട് അവന് വല്ലാത്ത ഖിന്നിതനായിരിക്കും, വല്ലാത്ത ദുഃഖിതനായിരിക്കും, വല്ലാത്ത ഖേദം അവനിലുണ്ടാകുമെന്നതാണ്. അതുപോലെ മുജ്മിഅൻ അലാ അല്ലാ യഊദ ഫീ, അവൻ ഉറച്ച തീരുമാനമെടുക്കും, ഇനി ഒരിക്കലും ആ ഒരു തിന്മയിലേക്ക് മടങ്ങില്ല എന്നതിന് ഉറച്ച തീരുമാനമെടുക്കും. അതിനാണ് തൗബ എന്ന് പറയുക എന്ന് മഹാനായ ഹസൻ ബസരി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൗബ അത് സ്വീകരിക്കണമെങ്കിൽ പണ്ഡിതന്മാർ ചില ഷർത്തുകൾ പറയുന്നുണ്ട്, ചില നിബന്ധനകൾ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാനോളം ആകാശത്തോളം തിന്മകൾ ചെയ്തവനാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരുമെന്നുള്ളതാണ്. നമ്മുടെ എല്ലാ പാപങ്ങൾ മായ്ച്ചു കളയുമെന്നുള്ളതാണ്. ഒരു തിന്മയും ചെയ്യാത്തവനെ പോലെ ആക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു തൗബ തൗബയാവണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഒന്നാമതായി ചെയ്തു പോയ തെറ്റിൽ വല്ലാത്ത ഖേദമുണ്ടാകണമെന്നതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഓരോന്ന് എടുത്തു പറഞ്ഞ് മടങ്ങുമ്പോൾ ആ ഒരു തിന്മ ചെയ്തതിൽ വല്ലാത്ത ഖേദം നമ്മളിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പുറത്തു ചോദിക്കുക, തൗബ ചെയ്ത് മടങ്ങുക എന്നതാണ്. രണ്ടാമതായിക്കൊണ്ട് ആ പാപത്തെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ്. ഏതൊരു പാപത്തിൽ നിന്നാണോ അള്ളാഹുവിനോട് നാം രക്ഷ ചോദിക്കുന്നത്, അതുപോലെ തന്നെ ഏത് പാപം ചെയ്തതിൽ നിന്നാണോ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്, അള്ളാഹുവിലേക്ക് മടങ്ങുന്നത്, മാറാൻ നമ്മൾ തയ്യാറായത്, ആ ഒരു തിന്മ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നതാണ്. അതുപോലെ തന്നെ ആ തിന്മയിലേക്ക് നയിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള തിന്മകൾ, ആ ഒരു തിന്മയിലേക്ക് നയിക്കുന്ന, ചിലപ്പോ ഒരു തിന്മ ചെയ്യാൻ ചില ഒരു സ്ഥലത്തേക്ക് പോകേണ്ടി വരും, ഇന്നാളെ വിളിക്കേണ്ടി വരും, ആ വിളി ഒഴിവാക്കണം, ആ നടന്നു പോക്ക് ഒഴിവാക്കണം. ചില സ്ഥലങ്ങളിൽ പോയാലായിരിക്കും തിന്മ ഉണ്ടാകുക, ആ ഒരു സ്ഥലത്ത് പോകുന്നത് ഒഴിവാക്കണം. ചില സമയത്ത് നമ്മൾ ചിലരോട് സംസാരിക്കുമ്പോഴായിരിക്കും ആ തിന്മ ഉണ്ടാകുക, അതൊഴിവാക്കുക. അങ്ങനെ ആ ഒരു തിന്മയിലേക്ക് എത്തിക്കുന്ന ചെറിയ ചെറിയ തിന്മകൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കണം, പൂർണ്ണമായും ഒഴിവാക്കണം എന്നതാണ്. അതുപോലെ മൂന്നാമതായിക്കൊണ്ട് ഇനി ഒരിക്കലും ആ ഒരു തിന്മയിലേക്ക് മടങ്ങില്ല എന്ന തീരുമാനം ആ ഒരു തൗബ ചെയ്യുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകണമെന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതുപോലെ നാലാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഇനി ഒരാൾക്ക് കിട്ടേണ്ട ഒരാളുടെ അവകാശം അത് ലംഘിച്ച അങ്ങനെയുള്ള തിന്മകളാണെങ്കിൽ ആ ഒരു അവകാശം അവന് കൊടുക്കണമെന്നതാണ്. ഇനി അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവനിൽ നിന്നും പുറത്തു ലഭിക്കണമെന്നുള്ളതാണ് പണ്ഡിതന്മാർ അവിടെ പറയുന്നത്. അവനോട് പുറത്തു ചോദിക്കണമെന്നതാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈ നാലോളം ഷർത്തുകൾ, നിബന്ധനകൾ നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നുള്ളതാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ സമയത്ത് പറഞ്ഞ ഹദീസുകൾ. അതടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തിയത് എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നിപ്പോ തൗബയെ പറ്റി നമ്മൾ പറഞ്ഞത് പല ആളുകളും അതിന്റെ ഗൗരവത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ വന്നിട്ടുണ്ടാകാം, പക്ഷേ അതെല്ലാം ഒരു തൗബയിലൂടെ ആത്മാർത്ഥമായി തൗബ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു പുറത്തു തരുമെന്നുള്ളതാണ്. അതോടൊപ്പം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നല്ലാഹ ലാ യഖ്ബലു തൗബത്തൽ അബ്ദ മാ ലം യുഗർഗിർ.
ഒരാൾ അവൻ്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുന്ന ഒരു സമയം വരെ അവന് തൗബ ചെയ്ത് മടങ്ങാം. അതിനുശേഷം അഥവാ അവന്റെ മരണം അവന്റെ അടുക്കലേക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ തൗബക്ക് അവസരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമുക്കാർക്കും അറിയില്ല എപ്പോഴാണ് നമ്മുടെ മരണം എന്നുള്ളത്. ഈ ഒരു ഖുതുബ കഴിഞ്ഞ് നമസ്കാരത്തിന് വേണ്ടി എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരിക്കേക്കാരം, വിളിച്ചു നോക്കുമ്പോ ജീവനറ്റ രീതിയിലായിരിക്കാം നമ്മളുള്ളത്, പറയാൻ പറ്റൂല. ഈ പറയുന്ന ഞാനിനി ഈ ഒരു നമസ്കാരം പൂർണ്ണമായി നിസ്കരിക്കാൻ കഴിയുമോ നമുക്കറിയില്ല. അത്രയേ ഉള്ളൂ നമ്മൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്പൊ തന്നെ ഒരു നല്ലൊരു നിയ്യത്ത് വെക്കുക, കൃത്യമായൊരു ലക്ഷ്യം ഉണ്ടാക്കുക. ഇന്ന ഇന്ന സമയങ്ങളിൽ നിരന്തരം തൗബ ചെയ്ത് മടങ്ങുന്നുള്ള തീരുമാനമെടുക്കുക. ദിവസത്തിൽ ഈ ഒരു സമയം, അതിന് പ്രത്യേകമായിട്ടൊരു സമയം കണ്ടെത്തുക. കഴിഞ്ഞുപോയ ഓരോ പാപങ്ങൾ നിരന്തരമായി പറയുക. നിരന്തരമായി പറയുന്നതിലൂടെ അങ്ങനെയുള്ള തിന്മകളിലേക്ക് മടങ്ങാൻ അങ്ങേയറ്റം ഭീതിയുണ്ടാകുമെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഒരാൾ ഒരു തിന്മ ചെയ്തു, ആ തിന്മയിൽ നിന്നും അവന് വല്ലാത്ത ഖേദമുണ്ട്, നിരന്തരം അവൻ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുന്നവനാണെങ്കിൽ, ഒരുപാട് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു പോയ തിന്മയാണ്, അവൻ എല്ലാ ദിവസവും കഴിയുന്നതും ധാരാളമായി തൗബ ചെയ്ത് മടങ്ങുകയാണ്. ആ തിന്മയെ എടുത്തെടുത്ത് പറയുകയാണ് എങ്കിൽ ആ ഒരു തിന്മയിലേക്ക് അവൻ പോകാത്ത വിധം അവന്റെ മനസ്സ് അത്രയും സുദൃഢമാകുമെന്നുള്ളതാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തൗബ ധാരാളമായി വർദ്ധിക്കുക. അങ്ങനെ ധാരാളമായി തൗബ ചെയ്യുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. നാഥാ, നീ ഞങ്ങൾക്കതെല്ലാം പുറത്തു തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവിധ ശിർക്ക്, ഖുറാഫാത്ത്, ബിദ്അത്ത്, ഹറാമുകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾക്ക് കൺകുളിർമയേകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. തിന്മകളിൽ നിന്നും പൂർണ്ണമായും രക്ഷ നേടാനും നന്മയിൽ മുന്നേറാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മരിച്ചുപോയ പലരുടെയും ഉപ്പുമ്മമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, കുടുംബക്കാർ, നാഥാ അവർക്കെല്ലാവർക്കും അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയും അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുകയും നാളെ അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز أهل فلسطين، اللهم أعز أهل فلسطين، اللهم فرح أهل فلسطين، اللهم انصر أهل فلسطين، اللهم اشف مريضهم، اللهم اقبل شهيدهم، اللهم ارحم ميتهم، اللهم أصلح حال إخواننا في فلسطين، اللهم انصر إخواننا المجاهدين في فلسطين، اللهم طهر المسجد الأقصى، اللهم دمر أعداء الدين، اللهم دمر أعداء الدين، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. أقم الصلاة.